ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുടുംബത്തിലെ ബന്ധനങ്ങളെയും കെട്ടുകളെയും അഴിക്കാൻ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണിത്. നമ്മുടെ കുടുംബങ്ങളിൽ വൈകിട്ട് 6 മണിക്ക് ശേഷവും രാവിലെ 6 മണിക്ക് മുൻപും ഭക്തിപൂർവം ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹവും സംരക്ഷണവും കൊണ്ട് നിറയും. നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ബന്ധന പ്രാർത്ഥന. ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യങ്ങളെയും ഞാൻ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ, നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ എന്നെയും എന്റെ കുടുംബത്തെയും വിട്ടുപോകുക. നിത്യനരകാഗ്നിയിലേക്ക് പോകുക. ഇനിയൊരിക്കലും മടങ്ങി വരരുതെന്ന് ഈശോയുടെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെയൊക്കെ തലയിൽ കൈവച്ച് ഈ ഒരു പ്രാർത്ഥന ചെല്ലുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രത്യേകമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥന കൂടിയാണിത്.